നമസ്കാരം. വോട്ട് നമ്മുടെ അധികാരമാണ്, അവകാശമാണെന്ന് നടൻ Mammootty. സ്ഥാനാർത്ഥികളുടെ മേന്മയും അവരുടെ ഗുണങ്ങളുമെല്ലാം പരിഗണിച്ചാണ് വോട്ട് ചെയ്യുക. അവരുടെ പാർട്ടിയും നോക്കണം. ഒരിക്കലും വോട്ട് ചെയ്യാതിരിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്ക് അധികാരം പ്രയോഗിക്കാൻ സാധിക്കുന്ന ഏക അവസരമാണ്, അത് എല്ലാവരും വിനിയോഗിക്കണമെന്നും Mammootty പറഞ്ഞു. ernakulam മണ്ഡലത്തിൽ ഭാര്യ സുൽഫത്തിനൊപ്പമാണ് അദ്ദേഹം എത്തിയത്. Mammootty ക്കൊപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവും ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വോട്ട് ചെയ്തു. എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് നമ്മുടെ ഒരു അധികാരമാണ്, അവകാശമാണ്. നമ്മൾ നമ്മളെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയാണ്. അത് അവരുടെ മേന്മയും അവരുടെ ക്വാളിറ്റിയൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അവർ ഒരുപക്ഷെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത. ഈ രണ്ടുപേരും നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. പല സ്ഥാനാർത്ഥികളും ഈ പരസ്പരം മത്സരിക്കുന്നവർ ജയിച്ചു വരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അങ്ങനെ ചില സ്ഥലങ്ങളിലുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സഹപ്രവർത്തകരുണ്ട്, പരിചയക്കാരുണ്ട്. പക്ഷേ എനിക്ക് ഓരോ വോട്ടേ ഉള്ളൂ. അത് ഞാനൊരാൾക്ക് ചെയ്യേണ്ടി വരും. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ നമ്മുടെ ഏതെങ്കിലും കാരണങ്ങൾ, നമ്മുടെ ഏതെങ്കിലും തീരുമാനങ്ങൾ, നമ്മുടെ ഏതെങ്കിലും പ്രാധാന്യങ്ങൾ, മുൻഗണനകൾ ഒക്കെ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വോട്ട് ചെയ്യാതിരിക്കരുത്. വോട്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, വോട്ട് നമ്മുടെ അധികാരമാണ്, അവകാശമല്ല, അധികാരമാണ്. അധികാരം നമുക്ക് അധികാരം പ്രയോഗിക്കാൻ കിട്ടുന്ന ഏക അവസരമാണ്. എല്ലാവരും അത് വളരെ ആത്മാർത്ഥത്തോടെ കൃത്യമായി പാലിക്കും.
സുരേഷ് ഗോപിക്ക് വോട്ടില്ലെന്നാണ് innocent പറയുന്നത്. സുരേഷ് ഗോപി സുഹൃത്താണ്. കഴിഞ്ഞ തവണ പ്രചാരണത്തിന് വേണ്ടി സുരേഷ് ഗോപി വന്നുവെന്നത് ശരിയാണ്. അന്ന് അദ്ദേഹത്തിന് പാർട്ടിയില്ലായിരുന്നു. ഇന്ന് വേറൊരു പാർട്ടിയിലായിപ്പോയി. തന്റെ പാർട്ടി വേറെയും. സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാൻ പറ്റില്ല. തന്റെ പാർട്ടിക്കാർക്ക് അത് വിഷമമാകും. വോട്ട് ചെയ്യാനാകില്ലെന്ന് മനസ്സിലായത് കൊണ്ടാകണം തൃശൂരിലെ വോട്ടർ ആയതുകൂടി വോട്ട് ചോദിക്കാതിരുന്നത്. ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിൽ ഭാര്യ ആലീസിനും മകൻ സോണറ്റിനും മരുമകൻ രശ്മിക്കൊപ്പമാണ് innocent വോട്ട് ചെയ്യാനെത്തിയത്. നടൻ ഫഹദ് ഫാസിലും പിതാവ് ഫാസിലും തങ്ങളുടെ സമ്മതിദാന നടൻ ഫഹദ് ഫാസിലും പിതാവ് ഫാസിലും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. വ്യക്തമായ രാഷ്ട്രീയം തനിക്കുണ്ടെന്ന് വ്യക്തമാക്കിയ ഫഹദ് ഫാസിൽ എല്ലാ തവണയും സമ്മതിദാനാവകാശം വിനിയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, governor P Sathasivam, K P C C president Mullappally Ramachandran, Hibi Eden, നടൻ innocent എന്നിവരും വോട്ട് ചെയ്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പി രാജീവ്, അൽഫോൺസ് കണ്ണന്താനം, വീണ ജോർജ് എന്നിവരും വോട്ട് ചെയ്തു. തിരുവനന്തപുരം സ്ഥാനാർത്ഥികളായ ശശി തരൂരും കുമ്മനവും രാവിലെ വോട്ട് രേഖപ്പെടുത്തി. വോട്ടർ പട്ടികയിൽ പേരുള്ളവരെല്ലാം വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത് ഗവർണർ പി സദാശിവവും. തിരുവനന്തപുരം ജവഹർ നഗർ എൽ പി സ്കൂളിലാണ് അദ്ദേഹം വോട്ട് ചെയ്യാനെത്തിയത്. News desk Marunadan T V.